Hi friends, നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. CSEB ഫെബ്രുവരി 15-ാം തീയതി നടത്താനിരിക്കുന്ന ജൂനിയർ ക്ലർക്ക് ഓർ കാഷ്യർ പരീക്ഷയുടെ ഫൈനൽ മാരത്തൺ റിവിഷൻ ക്ലാസ്സുകളാണ് നമ്മൾ ചെയ്യുന്നത്. ഇന്നലെ നമ്മൾ ആദ്യമായിട്ട് ക്ലാസ് ചെയ്തു തുടങ്ങുകയായിരുന്നു. ഇന്ന് രണ്ടാം ദിവസത്തെ ക്ലാസ്സാണ്. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്, ഇന്നലെ നമ്മൾ 1050/2024 എന്ന ക്വസ്റ്റ്യൻ പേപ്പറുമായി ബന്ധപ്പെട്ട് കുറേയധികം ചോദ്യങ്ങളും അതിൻ്റെ റിലേറ്റഡ് ഫാക്റ്റുമാണ് പഠിച്ചത്. ഇന്ന് സെയിം ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ തന്നെ ബാക്കി ചോദ്യങ്ങളാണ് നമ്മൾ പഠിക്കുന്നത്. 1050/2024, അതാണ് ക്വസ്റ്റ്യൻ പേപ്പർ കോഡ്. അപ്പം നമുക്ക് ഇന്നത്തെ ക്ലാസ്സിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ക്ലാസ്സുകൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അതോടൊപ്പം ഫ്രണ്ട്സിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്തെത്തിക്കുക. അപ്പം നമുക്ക് പെട്ടെന്ന് തന്നെ ക്ലാസ്സിലേക്ക് കടക്കാം. എല്ലാവർക്കും ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ 111-ാമത്തെ ചോദ്യം മുതലാണ് നോക്കുന്നത്. അക്കൗണ്ടിങ്ങുമായി റിലേറ്റ് ചെയ്തിട്ടുള്ള ചോദ്യങ്ങളാണ് ഇന്ന് പഠിച്ചു തുടങ്ങുന്നത്. അതിലാദ്യത്തെ ചോദ്യം ഇതാണ്: Trade discount is allowed by the wholesaler to the. Trade discount is allowed by the wholesaler to the. അതായത് ഹോൾസെയിലേഴ്സ് ആർക്കാണ് ട്രേഡ് ഡിസ്കൗണ്ട് അലൗ ചെയ്ത് കൊടുക്കുന്നതെന്നാണ് ചോദ്യം. Trade discount is allowed by the wholesaler to the, ആർക്കാണ്? റീറ്റെയിലേഴ്സിനാണ് ട്രേഡ് ഡിസ്കൗണ്ട് അലൗ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ ഉത്തരം ഓപ്ഷൻ ബി ആണ്, retailers. Trade discount is allowed by the wholesaler to the retailers. അടുത്ത ചോദ്യം, when all ledger account balances are taken and place the credit balances and debit balances in the statement to show their arithmetical accuracy is termed as. ചോദ്യം ഒരിക്കൽ കൂടി വായിക്കാം. When all ledger account balances are taken and place the credit balances and debit balances in the statement to show their arithmetical accuracy is termed as. ചോദ്യം എന്താണെന്ന് വെച്ചാൽ, എല്ലാ ലെഡ്ജർ അക്കൗണ്ടുകളുടെയും ക്രെഡിറ്റ് ബാലൻസും ഡെബിറ്റ് ബാലൻസുകളും ഒരു സ്റ്റേറ്റ്മെന്റിലേക്ക് കാണിക്കുമ്പോൾ അതിൻ്റെ കൃത്യത ഏത് രീതിയിലാണ്, ഏത് ടേമിലാണ് അതിൻ്റെ അക്യുറസി, അരിത്തമെറ്റിക്കൽ അക്യുറസി കാണിക്കുന്നതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. നമുക്കറിയാം ട്രയൽ ബാലൻസ്. ഉത്തരം ട്രയൽ ബാലൻസ്. അടുത്ത ചോദ്യം, the revenue is recognised as and when it is earned. What is the name of the accounting concept? The revenue is recognised as and when it is earned. What is the name of accounting concept?
റവന്യൂ നമുക്ക് റവന്യൂ റെക്കഗ്നൈസ് ചെയ്യുമ്പോൾ തന്നെ അത് നമ്മൾ ഏൺ ചെയ്തതായിട്ടാണ് കാണിക്കുന്നത്. അത് അക്കൗണ്ടിങ്ങിലെ ഏത് കൺസെപ്റ്റ് ആണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. Accounting concept and conventions important ആണ്. അതുമായി റിലേറ്റ് ചെയ്ത് ചോദിച്ചിട്ടുള്ളൊരു ചോദ്യമാണിത്. റവന്യൂ റെക്കഗ്നൈസ് ചെയ്യുമ്പോൾ തന്നെ നമുക്കത് കിട്ടിയതായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. അങ്ങനെ കാണിക്കുന്ന അക്കൗണ്ടിങ് കൺസെപ്റ്റിന് പറയുന്ന പേരെന്താണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഉത്തരമാണ് അക്രൂവൽ കൺസെപ്റ്റ്. ഉത്തരം അക്രൂവൽ കൺസെപ്റ്റ്. Accrual concept. അടുത്ത ചോദ്യം, wages is a dash account. അക്കൗണ്ടുകൾ നമ്മൾ പഠിച്ചിട്ടുണ്ട്. Real account, personal account, nominal account, അങ്ങനെ അക്കൗണ്ടുകൾ പലതരത്തിലുണ്ട്. അതിൽ വേജസ് എന്ന് പറയുന്നത് ഏത് അക്കൗണ്ടാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. വേജസ് എന്ന് പറയുന്നത് നോമിനൽ അക്കൗണ്ടാണ്. വേജസ് നോമിനൽ അക്കൗണ്ടാണ്. അത് ഇമ്പോർട്ടൻ്റ് ആണ്, ചോദിക്കാൻ സാധ്യതയുണ്ട്. വേജസ് നോമിനൽ അക്കൗണ്ട് ആണെങ്കിൽ ക്യാഷ് അക്കൗണ്ട് ഏതാണ്? റിയൽ അക്കൗണ്ട് ആണല്ലേ. അതുപോലെ തന്നെ സെയിൽസ് അക്കൗണ്ടൊക്കെ വരുന്നത് നോമിനൽ അക്കൗണ്ടാണ്. ക്യാപിറ്റൽ അക്കൗണ്ട് എപ്പോഴും എന്താണ്? പേഴ്സണൽ അക്കൗണ്ടാണ്. അപ്പം ഏതെല്ലാം അക്കൗണ്ടുകളാണ് റിയൽ അക്കൗണ്ടായിട്ട് വരുന്നതെന്നും പേഴ്സണൽ അക്കൗണ്ടായിട്ട് വരുന്നതെന്നും നോമിനൽ അക്കൗണ്ടായിട്ട് വരുന്നതെന്നും നിങ്ങൾ അതിൻ്റെ കൺസെപ്റ്റ് മനസ്സിലാക്കി പഠിച്ചു വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതായത് റിയൽ അക്കൗണ്ടിൽ വരുന്നത് ക്യാഷ് അക്കൗണ്ട് വരാം, ഫർണിച്ചർ അക്കൗണ്ട് വരാം, മിഷനറി അക്കൗണ്ട് വരാം. ഇനി എളുപ്പത്തിൽ പറഞ്ഞു തരുന്നതാണ്. ഇനി പേഴ്സണൽ അക്കൗണ്ടിൽ എന്തൊക്കെ വരാം? ക്യാപിറ്റൽ അക്കൗണ്ട് വരാം. ഒരാളുടെ പേരെ റെപ്രസെൻറ്റ് ചെയ്ത് വരുന്നതാകാം. അതായത് ഇപ്പം ശ്യാംസ് അക്കൗണ്ട് അല്ലെങ്കിൽ അനൂസ് അക്കൗണ്ട്, അങ്ങനെയൊക്കെ വരുന്നതാണ് പേഴ്സണൽ അക്കൗണ്ട്. ഇനി നോമിനൽ അക്കൗണ്ടിൽ വരുന്നത് purchase account, sales account, rent account, wages account, അങ്ങനെയുള്ളതൊക്കെ nominal അക്കൗണ്ടിൽ വരും. ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോകുന്നതാണ്, നോട്ട് ചെയ്യുക. ഇനി അടുത്ത ചോദ്യം 115-ാമത്തെ ചോദ്യമാണ്. Purchase return book is. Purchase return book ഏതാണ്? സബ്സിഡിയറി ബുക്കാണ് അല്ലേ. പർച്ചേസ് റിട്ടേൺ ബുക്ക് എന്ന് പറയുന്നത് ഒരു സബ്സിഡിയറി ബുക്കാണ്. അടുത്തത് എററുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ചോദ്യമാണ്. ചോദ്യം ഇതാണ്: What is the type of error when personal expense is treated as business expense? അതായത് എറേഴ്സ് നമ്മൾ പഠിച്ചിട്ടുള്ളത് അല്ലേ. എറേഴ്സിനകത്ത് പേഴ്സണൽ എക്സ്പെൻസിനെ ബിസിനസ് എക്സ്പെൻസ് ആയിട്ട് ട്രീറ്റ് ചെയ്യുകയാണെങ്കിൽ അത് ഏത് തരത്തിലുള്ള എറർ ആണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. What is the type of error when personal account is treated as business expense? Personal എക്സ്പെൻസിനെ business expense ആയിട്ട് കണക്കാക്കുന്നത് ഏത് തരത്തിലുള്ള എററാണ്? അതാണ് എറർ ഓഫ് പ്രിൻസിപ്പിൾ. അത് വരുന്നത് എറർ ഓഫ് പ്രിൻസിപ്പിൾ എന്ന കൺസെപ്റ്റിലാണ്. അടുത്ത ചോദ്യം, അടുത്തത് ₹15,000 paid for removal of stock of goods to a new site is. ₹15,000 paid for removal of stock of goods to a new site. അതായത് പുതിയ ഒരു സൈറ്റിലേക്ക് സാധനങ്ങളുടെ സ്റ്റോക്ക് എത്തിക്കാനായിട്ട് 15,000 രൂപ ചെലവായത് ഏത് ഇനത്തിൽ ഉൾപ്പെടുന്ന ചെലവാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഇത് ഉത്തരം പറഞ്ഞിരിക്കുന്നത് റവന്യൂ എക്സ്പെൻസ്. അതായത് പുതിയ സൈറ്റിലേക്ക് സ്റ്റോക്ക് എത്തിക്കാനായിട്ട് ഉണ്ടാകുന്ന ചെലവിനെ നമ്മൾ റവന്യൂ എക്സ്പെൻസ് ആയിട്ടാണ് പറയുന്നത്. അടുത്തത് 118-ാമത്തെ ചോദ്യം. Which is the method of depreciation used when amount spent on acquisition of an asset which yield interest? Which is the method of depreciation when amount spent on acquisition of asset which yield interest? അതായത് ഏത് തരത്തിലുള്ള ഡിപ്രിസിയേഷനാണ് നമ്മൾ അക്വിസിഷൻ ഓഫ് ആൻ അസറ്റിൽ ഉപയോഗിക്കുന്നതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഉത്തരം അന്യൂറ്റി മെത്തേഡ്. ഉത്തരം അന്യൂറ്റി മെത്തേഡ്. അടുത്ത ചോദ്യം, the cost of acquisition of a long term asset is ₹5 lakh. The life span is 10 years and the depreciation method is straight line. What is the book of value of an asset after the ninth year? അതായത് ഒരു ലോങ് ടേം അസറ്റിലേക്കുള്ള ഏറ്റെടുക്കലിന്, ഒരു ലോങ് ടേം അസറ്റിൻ്റെ ഏറ്റെടുക്കലിന് 5 ലക്ഷം രൂപയായി. അതിൻ്റെ ലൈഫ് സ്പാൻ എന്ന് പറയുന്നത് 10 വർഷമാണ്. ഡിപ്രിസിയേഷൻ കണക്കാക്കുന്നത് സ്ട്രെയിറ്റ് ലൈൻ മെത്തേഡിലാണ്. അതിൻ്റെ ബുക്ക് വാല്യൂ ഒമ്പതാം വർഷത്തിൻ്റെ അവസാനത്തിൽ ആ അസറ്റിൻ്റെ ബുക്ക് വാല്യൂ എത്രയാണെന്ന് ചോദിച്ചിരിക്കുന്നത്. അതായത് ഒരു ലോങ് ടേം അസറ്റ് വാങ്ങിക്കാൻ 5 ലക്ഷം രൂപയായി. ആ അസറ്റിൻ്റെ ലൈഫ് സ്പാൻ വരുന്നത് 10 വർഷത്തേക്കാണ്. സ്ട്രെയിറ്റ് ലൈൻ മെത്തേഡ് രീതിയിലാണ് ഡിപ്രിസിയേഷൻ കണക്കാക്കിയിട്ടുള്ളത്. അങ്ങനെയാണെങ്കിൽ ഒൻപതാം വർഷത്തിലെ ആ അസറ്റിൻ്റെ ബുക്ക് വാല്യൂ എത്രയാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. നമ്മുടെ ഉത്തരമായിട്ട് വരുന്നത് 15,000 ആണ്. 50,000 രൂപയാണ് നമ്മുടെ ബുക്ക് വാല്യൂ ആയിട്ട് വരുന്നത്. ഇത് കണ്ടുപിടിക്കേണ്ടത്. അടുത്ത ചോദ്യം, Activity ratio is the business indicator of. Activity ratio is the business indicator of എന്താണ്? Turn over. ഉത്തരം ടേൺ ഓവർ. ഉത്തരം എന്താണ്? Turn over. Activity ratio എന്നത് ബിസിനസ്സിൻ്റെ ഏതിനെയാണ് ഇൻഡിക്കേറ്റ് ചെയ്യുന്നതെന്നാണ്. ബിസിനസ്സിൻ്റെ ടേൺ ഓവറിനെയാണ് ആക്ടിവിറ്റി റേഷ്യോ ഇൻഡിക്കേറ്റ് ചെയ്യുന്നത്. ഓക്കെ, അടുത്ത ചോദ്യം 121-ാമത്തെ ചോദ്യമാണ്. Bills payable is dash to a firm. Bills payable എന്ന് പറയുന്നത് ഫേമിനെ സംബന്ധിച്ച് എന്താണ്? എപ്പോഴും ഒരു ലയബിലിറ്റിയാണ്. Bills payable is a liability to a firm. Bills payable ഫേമിനെ സംബന്ധിച്ചൊരു ലയബിലിറ്റിയാണ്. അടുത്ത ചോദ്യം, bad debt recovered is, bad debt recovered is an income. Bad debt recover is an income. Bad debt എന്ന് പറഞ്ഞാൽ അതായത് തിരിച്ചു കിട്ടാത്ത, തിരിച്ചു കിട്ടിയ കിട്ടാക്കടം. ബാഡ് ഡെപ്റ്റ് എന്ന് പറഞ്ഞാൽ കിട്ടാക്കടം അല്ലേ? തിരിച്ചു കിട്ടിയ കിട്ടാക്കടം, നമ്മൾ കിട്ടില്ല എന്ന് വിചാരിച്ച് എഴുതി തള്ളിയിട്ടുള്ള കടങ്ങൾ നമുക്ക് തിരിച്ചു കിട്ടുന്നത് ഒരു ഇൻകമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. ഉത്തരം ആൻ ഇൻകം. അടുത്ത ചോദ്യം, which one of the following is a liability? താഴെ തന്നിട്ടുള്ളതിലൊരു ലയബിലിറ്റി ഏതാണെന്നാണ് ചോദ്യം. ഉത്തരം ഔട്ട്സ്റ്റാൻഡിങ് വേജസ്. ഔട്ട്സ്റ്റാൻഡിങ് വേജസ് എന്ന് പറയുന്നത് ഒരു ലയബിലിറ്റിയാണ്. ഞാനൊരു ചോദ്യം ചോദിക്കാം. ഔട്ട്സ്റ്റാൻഡിങ് വേജസ് അക്കൗണ്ട് അത് ഏത് തരത്തിലുള്ളൊരു അക്കൗണ്ടാണ്? ഔട്ട്സ്റ്റാൻഡിങ് വേജസ് അക്കൗണ്ട് എന്ന് പറയുന്നത് റിയൽ അക്കൗണ്ടാണോ, പേഴ്സണൽ അക്കൗണ്ടാണോ, നോമിനൽ അക്കൗണ്ടാണോ? ഔട്ട്സ്റ്റാൻഡിങ് വേജസ് അക്കൗണ്ട് എന്ന് പറയുന്നത് ഒരു പേഴ്സണൽ അക്കൗണ്ടാണ് കേട്ടോ, ഒന്ന് നോട്ട് ചെയ്യുക. അതുപോലെ തന്നെ ഔട്ട്സ്റ്റാൻഡിങ് വേജസ് എന്ന് പറയുന്നത് ഒരു ലയബിലിറ്റി ആയിട്ടാണ് നമ്മൾ ട്രീറ്റ് ചെയ്യുന്നത്. അടുത്തത്, opening stock is shown in the, opening stock ഏത് അക്കൗണ്ടിലാണ് കാണിക്കുന്നത്? ഓപ്പണിംഗ് സ്റ്റോക്ക് ഏത് അക്കൗണ്ടിലാണ് കാണിക്കുന്നത്? ട്രേഡിംഗ് അക്കൗണ്ടിലാണ് ഓപ്പണിംഗ് സ്റ്റോക്ക് കാണിക്കുന്നത്. Preliminary expense is treated as, preliminary expense എന്തായിട്ടാണ് ട്രീറ്റ് ചെയ്യുന്നത്? ഫിക്റ്റീഷ്യസ് അസറ്റ് ആയിട്ടാണ് ട്രീറ്റ് ചെയ്യുന്നത്. Preliminary expense fictitious asset ആയിട്ടാണ് ട്രീറ്റ് ചെയ്യുന്നത്. അടുത്ത ചോദ്യം, which one of the following is an income? താഴെ തന്നിട്ടുള്ളതിൽ ഒരു ഇൻകമായിട്ട് കണക്കാക്കുന്നത് എന്താണ്? Interest on drawings. Drawings എന്ന് പറഞ്ഞാൽ എന്താണ്? സ്വന്തം ബിസിനസ്സിൽ നിന്ന് നമ്മൾ പേഴ്സണൽ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് മണിയോ എന്തെങ്കിലും വിഡ്രോ ചെയ്തെടുക്കുന്നതിനെയാണ് ഡ്രോയിങ്സ് എന്ന് പറയുന്നത്. അതിന്മേലുണ്ടാകുന്ന ഇൻട്രസ്റ്റ് നമുക്കൊരു ഇൻകമായിട്ടാണ് കണക്കാക്കുന്നത്. അടുത്തത്, carriage outward account is shown in. Carriage outward account എവിടെയാണ് കാണിക്കേണ്ടത്? P and L അക്കൗണ്ടിലാണ് കാണിക്കേണ്ടത്. ഉത്തരം P and L account. അടുത്തത്, which one of the balance is arrived at on the preparation of income and expenditure account? ഉത്തരം സർപ്ലസ്. ഉത്തരം സർപ്ലസ്. അടുത്തത്, total asset minus total liability is equal to എന്താണ്? നെറ്റ് അസറ്റിനെയാണ്. നെറ്റ് അസറ്റ് കണ്ടുപിടിക്കാനുള്ള ഇക്വേഷനാണ് എന്ത്? ടോട്ടൽ അസറ്റിൽ നിന്നും ടോട്ടൽ ലൈബിലിറ്റി കുറച്ചാൽ നമുക്ക് എന്ത് കിട്ടും? നെറ്റ് അസറ്റ് കിട്ടും. അടുത്തത്, net profit is considered as a, net profit എപ്പോഴും നമുക്കൊരു ലൈബിലിറ്റിയാണ്. നെറ്റ് പ്രോഫിറ്റ് എപ്പോഴും നമുക്ക് ലൈബിലിറ്റിയാണ്. നെറ്റ് ലോസ് നമുക്ക് അസറ്റുമാണ് കേട്ടോ. നെറ്റ് ലോസ് നമുക്ക് അസറ്റായിട്ടാണ് കൺസിഡർ ചെയ്യുന്നത്. നെറ്റ് പ്രോഫിറ്റിനെ ലൈബിലിറ്റി ആയിട്ടാണ് കൺസിഡർ ചെയ്യുന്നത്.
അടുത്ത ചോദ്യം, ₹1 lakh deposited at the rate of 10% simple interest. What is the total amount with principal receivable at the end of the fifth year? ഉത്തരം ₹1,50,000, 1,50,000. അടുത്തത്, balance sheet is prepared for a particular date. Balance sheet prepare ചെയ്യുന്നത് ഒരു പർട്ടിക്കുലർ ഡേറ്റിലാണ്. അടുത്തത്, which method of depreciation where equal amount is annually charged? In which method of depreciation where equal amount is annually charged? ഉത്തരം straight line method. Straight line method. When fixed asset are given as security for loan, then the contract is known as. അതായത് ഫിക്സഡ് അസറ്റ് ഒരു ലോണിന്മേൽ സെക്യൂരിറ്റി ആയിട്ട് കൊടുക്കുകയാണെങ്കിൽ ആ കോൺട്രാക്റ്റിന് പറയുന്ന പേരെന്താണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഉത്തരം മോർട്ട്ഗേജ്. ഉത്തരം മോർട്ട്ഗേജ്. അടുത്ത ചോദ്യം, which one of the following reserve is kept to strengthen the liquid asset of a business? ഉത്തരം ജനറൽ റിസർവ്. ഉത്തരം ജനറൽ റിസർവ്. അടുത്ത ചോദ്യം, which of the following is not an element of tier 2 capital? Which of the following is not an element of tier 2 capital? ഉത്തരം ക്യാപിറ്റൽ റിസർവ്. ഉത്തരം ക്യാപിറ്റൽ റിസർവ്. അടുത്ത ചോദ്യം, which of the following is not a reason for supervisory action framework? Which of the following is not a reason for supervisory action framework? Answer, if the bank has not declared dividend for 2 consecutive years. അടുത്ത ചോദ്യം, if the board of directors of an urban cooperative bank is superseded by RBI, the maximum term of office of an administrator appointed by RBI which will be 5 years. ഉത്തരം 5 years. അടുത്ത ചോദ്യം, dash is used to protect the interest of depositors of cooperative bank. Cooperative ബാങ്കിലെ ഡെപ്പോസിറ്റേഴ്സിൻ്റെ ഇൻട്രസ്റ്റിനെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നത് ആരാണ്? ഉത്തരം DEF, def ആണ് കേട്ടോ, DEAF. അടുത്തത്, RBI permission is required by a cooperative bank. RBI permission is required by a cooperative bank.
അതായത് കോപ്പറേറ്റീവ് ബാങ്കുകൾക്ക് എന്തിനൊക്കെയാണ് RBIയുടെ പെർമിഷൻ വേണ്ടത്? ഒരു പുതിയ ബ്രാഞ്ച് തുടങ്ങുന്നതിനും അതുപോലെ തന്നെ ഒരു നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ബ്രാഞ്ച് ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് ചേഞ്ച് ചെയ്യുന്നതിനും നമുക്ക് ആരുടെ പെർമിഷൻ വേണം? RBIയുടെ പെർമിഷനാണ് വേണ്ടത്. അതുകൊണ്ട് തന്നെ ഉത്തരം ഓപ്ഷൻ സി ആണ് വരുന്നത്, ബോത്ത് എ ആൻഡ് ബി. അടുത്ത ചോദ്യം, ആധാർ is A. Aadhaar എന്ന് പറയുന്നത് എന്താണ്? ഒരു 12 ഡിജിറ്റ് നമ്പർ കാർഡാണ്. അതുപോലെ തന്നെ ഇത് ഈ ഐഡൻറ്റിറ്റി പ്രൂഫ് ഇഷ്യൂ ചെയ്യുന്നത് UIDAIയിൽ നിന്നാണ്, ഉദയ് എന്ന് പറയും. അപ്പം നമ്മുടെ ആൻസർ ആയിട്ട് വരുന്നത് ഓപ്ഷൻ എ ആണ്, ഓപ്ഷൻ എ. അടുത്തത് business correspondence means. Business correspondence എന്ന് പറഞ്ഞാൽ എന്താണ്? An agent who provide banking service, അവരെയാണ് ബിസിനസ് കറസ്പോണ്ടൻസ് എന്ന് പറയുന്നത്. അടുത്തത് interest on a fixed deposit is compounded on. എങ്ങനെയാണ് ഫിക്സഡ് ഡെപ്പോസിറ്റിൻ്റെ ഇൻട്രസ്റ്റ് എങ്ങനെയാണ് എടുക്കുന്നത്? ക്വാർട്ടർലി ബേസിസിലാണ്, ക്വാർട്ടർലി ബേസിസ്. അടുത്ത ചോദ്യം, which type of account holder can overdraw the amount from his or her account? ഉത്തരം കറണ്ട് അക്കൗണ്ട്. ഉത്തരം കറണ്ട് അക്കൗണ്ട്. അടുത്തത് dash is a date entered on cheque that is prior to the date of entry on cheque. എന്ന് പറയുന്നത് ആൻറ്റിഡേറ്റഡ് ചെക്ക് എന്നാണ്. ഇങ്ങനെയുള്ള ചെക്കുകളെ വിളിക്കുന്നത് എങ്ങനെയാണ്? ആൻറ്റിഡേറ്റഡ് ചെക്ക്. അടുത്ത ചോദ്യം, what is the minimum maturity period of certificate of deposit issued by bank? അതായത് ബാങ്കുകൾ ഇഷ്യൂ ചെയ്യുന്ന സർട്ടിഫിക്കറ്റ് ഓഫ് ഡെപ്പോസിറ്റിൻ്റെ മിനിമം മച്യൂരിറ്റി പീരീഡ് എത്രയാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഉത്തരം 7 ഡേയ്സ് മുതൽ 1 ഇയർ വരെയാണ് സർട്ടിഫിക്കറ്റ് ഓഫ് ഡെപ്പോസിറ്റിൻ്റെ മിനിമം മച്യൂരിറ്റി പീരീഡ് എന്ന് പറയുന്നത്. അടുത്തത്, who will settle the grievance of customers of Kerala Bank? ഉത്തരം കോപ്പറേറ്റീവ് ഓംബുഡ്സ്മാൻ. അടുത്തത്, what is the exposure limit to a single borrower of an urban cooperative bank? ഉത്തരം 15% of tier 1 capital of bank. 15% of tier 1 capital of the bank. അടുത്തത്, system based asset qualification has started from June 2021 for UCBs having asset over 2000 crores, rupees 2000 crores.
അടുത്തത്, which one of the following is not a party of a cheque? ഉത്തരം ഹോൾഡർ. ഉത്തരം ഹോൾഡർ. അടുത്തത്, which of the following is not an effect of overdue? ഉത്തരം decline equity value. Decline equity value. അടുത്തത്, provision required for standard ST and SME is 0.25%. Answer 0.25%. അടുത്ത ചോദ്യം, a dash is a bank that offer banking service through electronic channels. ഉത്തരം വിർച്വൽ banking. ഉത്തരം virtual banking. Dash enable banks to understand their customers and their financial dealings better, in turn help to the manage their risk. ഉത്തരം എന്താണ്? KYC procedures. എല്ലാ ബാങ്കുകളിലും നമ്മൾ KYC procedures update ചെയ്ത് കൊടുക്കണം. എന്തിനാണ്? നമ്മുടെ ഫിനാൻഷ്യൽ ഡീലിങ്ങുകളൊക്കെ കറക്റ്റായിട്ടിരിക്കുവാനും റിസ്ക് മാനേജ് ചെയ്യാൻ വേണ്ടിയിട്ടുമാണ്. അടുത്തത്, who was the chairman of task force appointed by Government of India to analyse the problem of STCCS? ഉത്തരം Vaidyanathan. Option B Vaidyanathan. Dash regulate the mutual fund in India. ഇന്ത്യയിലെ മ്യൂച്വൽ ഫണ്ടുകൾ റെഗുലേറ്റ് ചെയ്യുന്ന ആരാണ്? സെബിയാണ്. ഉത്തരം സെബി, SEBI. അടുത്തത്, in the case of safe custody of valuables the banker customer relationship is എങ്ങനെയാണ്? ബെയിലർ ബെയിലി റിലേഷൻഷിപ്പാണ്. സേഫ് കസ്റ്റഡി വാല്യുബിൾസിൻ്റെ കേസിൽ ബാങ്കർ കസ്റ്റമർ റിലേഷൻഷിപ്പ് ഏതാണ്? Bailee Bailor. അടുത്തത്, Banking Regulation Act was made applicable to cooperative banks from എന്ന് മുതലാണ് BR act cooperative ബാങ്കുകളിൽ എന്ന് മുതലാണ് ആപ്ലിക്കബിൾ ആയത്? ഉത്തരം 1-3-1966. ഓപ്ഷൻ എ ആണ് ശരിയായ ഉത്തരം. അടുത്ത്, a sizable portion of a operating profit of cooperative bank is termed as capital. A sizable portion of a operating profit of cooperative bank is formed as interest from loans. ഉത്തരം interest from loans.
അടുത്ത ചോദ്യം, RuPay card was launched in the year. ഏത് ഇയറിലാണ് റുപ്പേ കാർഡ് ഇൻട്രൊഡ്യൂസ് ചെയ്തത്? 2012 മുതലാണ് കേട്ടോ. 2012 മുതലാണ് റുപ്പേ കാർഡ് ഇൻട്രൊഡ്യൂസ് ചെയ്തത്. അപ്പം നമ്മൾ ഇന്ന് ഇത്രയും ചോദ്യങ്ങളാണ് ഡിസ്കസ് ചെയ്യുന്നത്. വരും ദിവസങ്ങളിൽ ബാക്കി ക്ലാസ്സുകൾ അപ്ലോഡ് ചെയ്ത് തരാം. ക്ലാസ്സുകൾ ഇഷ്ടമായ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ കമൻറ്റുകളായിട്ടിടാവുന്നതാണ്. അടുത്ത ദിവസം മറ്റൊരു ക്ലാസ്സുമായി നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും വിജയാശംസകൾ. Thank you.